റാന്നിയിലെ ടാക്സി ഡ്രൈവർ Lalettan. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. റാന്നിയിലെ ടാക്സി ഡ്രൈവറായി Lalettan. Tharun Moorthyയുടെ ഏറ്റവും പുതിയ ചിത്രം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. റാന്നിയിലെ ടാക്സി ഡ്രൈവറായിട്ടാണ് Lalettan ആ ചിത്രത്തിലെത്തുന്നത്. താൽക്കാലികമായി L360 എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചിത്രത്തിന്റെ നാമകരണ നടപടികളൊക്കെ പിന്നീടുണ്ടാകും. ഏതായാലും ഏറ്റവും പുതിയ വാർത്തകൾ വെച്ച് mohanlal-നെ നായകനാക്കി tharun moorthy സംവിധാനം ചെയ്യാനിരിക്കുന്ന സിനിമയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ല റാന്നിയിലെ സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറുടെ കഥാപാത്രത്തെയാണ് mohanlal ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും കേന്ദ്രീകരിച്ച് ഒരുങ്ങുന്ന ഒരു സിനിമയായി മാറും ഇത്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു റിയലിസ്റ്റിക് കഥാപാത്രത്തെ Lalettan അവതരിപ്പിക്കുന്നത്. ഒരിടത്തരം ഗ്രാമത്തിന്റെ ഉൾത്തുടിപ്പുകൾ കോർത്തിണക്കിയാണ് ഈ ചിത്രത്തിന്റെ അവതരണം എന്നാണ് അറിയുന്നത്. താരനിർണയം പൂർത്തിയായി വരികയാണ്. രജപുത്രയുടെ 14ാമത് ചിത്രവും mohanlal-ന്റെ 360ാമത് ചിത്രവുമാണിത്. അതുകൊണ്ടാണ് L360 എന്ന ചിത്രത്തിന് താൽക്കാലികമായി നാമകരണം ചെയ്തിരിക്കുന്നത്. ഏറെ ശ്രദ്ധേയമായ ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം tharun moorthy ഒരുക്കുന്ന ചിത്രമെന്ന നിലയിലും പ്രൊജക്ടിന് ഏറെ പ്രതീക്ഷകളാണുള്ളത്. KR സുനിലിൻ്റെതാണ് ചിത്രത്തിന്റെ കഥ. Tharun Moorthyയും സുനിലും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും ഒരുക്കുന്നത്. പ്രമുഖ ദിനപത്രങ്ങളിൽ ലേഖനങ്ങൾ എഴുതുകയും നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനാവുകയും ചെയ്ത വ്യക്തി കൂടിയാണ് KR Sunil. മികച്ച ഫോട്ടോഗ്രാഫർ കൂടിയാണ് സുനിൽ. ഛായാഗ്രഹണം ഷാജികുമാറിൻ്റെതാണ്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അവന്തിക രഞ്ജിത്ത്. കലാസംവിധാനം Gokul Das. Makeup Pattanam Rasheed. Costume design Sameera Saneesh. നിർമ്മാണ നിർവഹണം Dixon Poduthas. Sound design Vishnu Govind. April രണ്ടാം വാരത്തിൽ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. റാന്നി, തൊടുപുഴ ഭാഗങ്ങളിലായിട്ടാണ് ചിത്രത്തിന്റെ പ്രധാനപ്പെട്ട ലൊക്കേഷൻ ഫിക്സ് ചെയ്തിരിക്കുന്നത്. PRO Vazhoor Jose ആണ്. ഏതായാലും mohanlal-നെ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായി കണ്ടിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ട്. Tharun Moorthyയുടെ ചിത്രമാകുമ്പോൾ അതിനൊരു ലാളിത്യമുണ്ട്, അതിലൊരു വ്യത്യസ്തതയുണ്ട്. അങ്ങനെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥയും വ്യത്യസ്തനായിട്ടുള്ള Lalettan-നെയും ഒരു സാധാരണക്കാരന്റെ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളത് ചിത്രത്തിന്റെ വലിയൊരു നേട്ടമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഏതായാലും കാത്തിരിക്കുകയാണ് Lalettan-ന്റെ ഗംഭീരമായിട്ടുള്ള ഒരു തിരിച്ചുവരവ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് നേരം എന്ന ചിത്രത്തിന് ശേഷം, നേര് എന്ന ചിത്രത്തിന് ശേഷം അത്തരത്തിലുള്ള ഒരു കഥാപാത്രത്തെ അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ സാധിക്കുക, അത് വിജയിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.